ആദരം നൽകി. പൊന്നാനി ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിൽ പ്രവർത്തന രംഗത്ത് അരനൂറ്റാണ്ടു പിന്നിട്ട പൊന്നാനി കൊല്ലംപടി യൂണിറ്റ് പ്രവർത്തകരായ പി.വി.സി. മുഹമ്മദ്, കെ.അബ്ദുറഹിമാൻ എന്നിവരെ പ്രാദേശിക ജമാഅത്ത് ആദരിച്ചു. ചന്തപ്പടി ഹെവൻസ് പ്രീ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അമീർ അബ്ദുറഹിമാൻ ഫാറൂഖി അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ മുൻ പ്രസിഡന്റ് അറവ് മാസ്റ്റർ പറപ്പൂർ മുഖ്യപ്രഭാഷണം നടത്തി. Area president P Abdussalam, welfare party മണ്ഡലം president Muhammad Ponnani, Chennai city president Nasar Chennai, P K. Anas master, U K. Shafat master, U Shamsuddin, Nisar, Fazil, Fida, V V. Ruqiya, E K. Fousiya എന്നിവർ പ്രസംഗിച്ചു. പ്രാസ്ഥാനിക രംഗത്തെ ആദ്യകാല അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് പി.വി.സി. മുഹമ്മദ്, അബ്ദുറഹിമാൻ കെ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി പി.വി. അബ്ദുൽ ഖാദർ സ്വാഗതവും ട്രഷറർ പി.കെ. സിദ്ദീഖ് നന്ദിയും പറഞ്ഞു.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പകുതി വിലക്ക് വിറ്റ് കടകാലിയാക്കുന്നു. മിനാസ് സിൽക്സ് ആൻഡ് കളക്ഷൻസ്, ടൗൺ ഹാളിന് എതിർവശം, താരിഫ് ബസാർ, തിരൂർ.